മഹാനായ പേരിൽ ഷേഖു ആണ്ടുനിർച്ചയും ദിഗ്രഹൽക്കയും പ്രാർത്ഥനാ മജ്ലിസുകളും എല്ലാ വർഷവും നടത്തി വരാറുണ്ട് ഒരു പ്രത്യേകതയാണ് കേരളത്തിൻ്റെ അകത്തും പുറത്തും വിവിധ രാജ്യങ്ങളിൽ പ്രവാസ ലോകത്തടക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരടക്കം എല്ലാ കുടുംബങ്ങളിലും ആണ്ട് നടക്കുന്നു എന്നത് മഹാനുഭാവന്റെ ഒരു കരാമത്തിൽ പെട്ടതാണ് അള്ളാഹു സുബാന അവിടുത്തെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ അലഹദില്ലാ ആ മഹാനുഭാവന്റെ ആണ്ടു അനുബന്ധിച്ചിൻഷാ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രദേശങ്ങളിൽ മൗല്യതുകളും സദസ്സുകളും പ്രഭാഷണങ്ങളും ദുഹാ മജലിസുകളും ഓൺലൈനിലൂടെ നടന്നു വരുന്നുണ്ട് എല്ലാം സ്വീകരിച്ച് മഹാനുഭാവിന്റെ പൊരുത്തം നമുക്ക് നൽകട്ടെ ഇന്ന് അലഹമില്ലാ നമ്മുടെ ചാനലിൽ എന്റെ പ്രിയപ്പെട്ട മുത്തുമിനോട് പറഞ്ഞിരുന്നു റമദാൻ നിലാവ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ചാനലിലെ വീഡിയോകളും പ്രഭാഷണങ്ങളും പ്രാർത്ഥനാ മജലിസുകളും ലൈവ് ചെയ്യാൻ ഒരു ക്യാമറയും ഒരു ലാപ്ടോപ്പും വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അലഹമ്മില്ലാ പൂ ചോദിച്ചപ്പോൾ പൂന്തോട്ടം തന്നു എന്ന് പറഞ്ഞതുപോലെ ചെറിയ സ്വതക്കകളാണെങ്കിലും മുഴുവൻ ആളുകളും ഒരുമിച്ചിരുന്ന് അൽഹന്ദ അതിലേക്ക് നല്ലൊരു സംഭാവന നിന്ന് നമ്മൾ നല്ല നമുക്ക് വീഡിയോ നല്ല ക്ലിയർ ചെയ്യാൻ പറ്റിയ രൂപത്തിൽ നല്ല ഒരു വീഡിയോ ക്യാമറയും ഒരു ലാപ്ടോപ്പും അതിനെ പറ്റിയ നല്ല മൈക്ക് സെറ്റും അല്ല നമ്മുടെ അഡ്മിൻസിന് നമുക്ക് നമ്മുടെ ചാനലിൽ അത് പ്രഭാഷണം ചെയ്യാൻ വേണ്ടി വാങ്ങാൻ കഴിഞ്ഞു അൽഹദില്ല അൽഹ അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ അള്ളാഹുവേ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ ഇത് നിങ്ങളുടെ സംരംഭമാണ് നമ്മുടെ എല്ലാവരും ഓരോരുത്തരും അതിലേക്ക് സഹായിച്ചിട്ടുണ്ട് സഹകരിച്ചിട്ടുണ്ട് എത്രയോ സഹോദരങ്ങള് എത്രയോ സഹോദരിമാര് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞു സങ്കടങ്ങൾ പറഞ്ഞു സാധേ വലിയ വിഷമങ്ങളാണ് വലിയ പ്രയാസങ്ങളാണ് ഘടങ്ങളാണ് മക്കളില്ലാത്തവര് വീടില്ലാത്തവര് ജോലിയില്ലാത്തവര് കൊറോണ പിടിപ്പെട്ടുന്നവര് ഭർത്താവ് മരണപ്പെട്ടവര് ഭാര്യ മരണപ്പെട്ടവര് മക്കള് മരണപ്പെട്ടവര് എത്രയോ സങ്കടങ്ങൾ പറഞ്ഞ് അലഹമ്മദില്ലാസാദെ എന്നാലും ഈ നല്ലൊരു സംരംഭത്തിലേക്ക് റമദാൻ നിലാവ് എന്ന ആ മഹത്തായ പ്രോഗ്രാം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും വല്ലാതെ ഉപകാരപ്പെട്ടു ഇനിയും അതുപോലെയുള്ള സ്വലാത്ത് സ്വലാത്തുമലിസുകളും പ്രോഗ്രാമും തുടരണമെന്ന് പറഞ്ഞ് അലഹമുലില്ലാ ധാരാളം ആളുകൾ അതിലേക്ക് സംഭാവന ചെയ്തു അള്ളാഹുവേ ആരൊക്കെ അതിലേക്ക് സഹകരിച്ചിട്ടുണ്ടോ എല്ലാവരെയും നീ സ്വീകരിക്കണേ അള്ളാഹ് എല്ലാവരുടെ സ്വതക്കുകളും ഇനി കബൂലാക്കണേ റഹ്മാനെ അർഹമായ പ്രതിഫലം കൊടുക്കണേ റഹ്മാനെ അവരുടെ അവരുടെ ആഗ്രഹങ്ങളെ നീ സാധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ അവരുടെ വിഷമങ്ങളെ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ അവരുടെ കണ്ണിനീര് നീ തുടച്ചു കൊടുക്കണേ റഹ്മാനെ അവരുടെ സങ്കടങ്ങൾ നീ മാറ്റണേ റഹ്മാനെ അവരുടെ ദാരിദ്ര്യം നീ മാറ്റണേ മാറ്റണേയല്ല അവരുടെ പട്ടിണി നീ മാറ്റണേ മാറ്റണേയല്ല വീടില്ലാത്തവർക്ക് വീട് നൽകണേ റഹ്മാനെ ജോലി ഇല്ലാത്തവർക്ക് ജോലി നൽകണേ റഹ്മാനെ മക്കളില്ലാത്തവർക്ക് മക്കൾ കൊടുക്കണേ റഹ്മാനെ ഭർത്താക്കന്മാര് വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട് മക്കൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട് എല്ലാവർക്കും നീ റാഹത്ത് കൊടുക്കണേല്ല ഞങ്ങളെ പ്രവാസി സുഹൃത്തുക്കള് പ്രവാസി സഹോദരങ്ങള് എല്ലാ ആളുകളും ഈ ഒരു വലിയ സംരംഭത്തിൽ പങ്കാളികളായിട്ടുണ്ട് അലഹമ്മില്ല നമുക്കറിയാം ലോക്ഡൌൺ ആണ് വല്ലാത്ത പ്രയാസവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പോലും ഉള്ളതില്ലെന്ന ഒരു പങ്ക് ഈ വീഡിയോ ക്യാമറയിലേക്ക് എന്ന നല്ല നിലയിൽ അലഹദില്ല ധാരാളം പ്രവാസി സുഹൃത്തുക്കൾ സഹായിച്ചിട്ടുണ്ട് ധാരാളം സഹോദര സഹോദരിമാര് ലോകത്തിന്റെ നാലാ ഭാഗത്തിൽ നിന്ന് ആളുകൾ വിളിച്ച അലഹമ്മദില്ല ചെറിയ ചെറിയ സംഭാവനയാണെങ്കിലും പല തുള്ളി പെരുവള്ളം എന്ന് പറയുന്നത് പോലെ അലഹമ്മില്ല നമുക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു രൂപത്തിലുള്ള ക്യാമറ നമുക്ക് വാങ്ങാൻ സാധിച്ചു ഇൻഷാള്ളനി ഇതിലൂടെയായിരിക്കും നമ്മുടെ ഓരോ സുലാത്ത് മജലീസുകളും പ്രഭാഷണ സദസ്സുകളും നമ്മൾ നടത്തുന്നത് എല്ലാ സമയത്തും ഞാൻ എൻ്റെ പ്രഭാഷണം തുടങ്ങുമ്പോഴൊക്കെ എൻ്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മക്കവറിലാണ് ഉമ്മക്ക് ദുവാ ചെയ്യാതെ ഒരു സദസ്സും ഞാൻ തുടങ്ങാറില്ല അതേ പ്രകാരം തന്നെ ഇൻഷാ അല്ലാ ഉമ്മക്ക് ദുവാ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ടവരോട് വാക്ക് തരുന്നു ഈ വീഡിയോ ക്യാമറയും ഈ സെറ്റിംഗ്സും വാങ്ങാൻ വേണ്ടി സഹായിച്ച ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ധാന് ചെയ്തിട്ടായിരിക്കും ഇൻഷാള്ളാ ഇനിയുള്ള പ്രോഗ്രാം തുടങ്ങുന്നത് ഇൻഷാ വീഡിയോ ക്യാമറ വാങ്ങിയതിന് ശേഷം ആദ്യമായി നമ്മൾ ലൈവിൽ വരുന്നത് അഡ്മിൻ കൂട്ടുകാരെ ചർച്ച ചെയ്ത് തീരുമാനിച്ചു മഹാനായ എം അസീസ് സറാഫു ആണ്ട് ആണ്ടുനിർച്ചയല്ലേ അതുകൊണ്ട് മഹാനുഭാവന്റെ ബൈത്ത് കൊണ്ട് നമുക്ക് തുടങ്ങാം ആ പരിശുദ്ധമായ ആ വലിയ മനോഹരമായ ബൈത്ത് ചൊല്ലിയിട്ട് ഇൻഷാ അള്ളാ നമ്മുടെ വീഡിയോ ക്യാമറ ഇൻഷാ അള്ളാ നമ്മൾ ഉദ്ഘാടനത്തിലൂടെ ഇൻഷാ അള്ളാ നമ്മൾ നിങ്ങളിലേക്ക് ആ ബൈത്ത് എത്തിക്കുകയാണ് എല്ലാവരും അതിൽ പങ്കെടുക്കുക നാളെ വ്യാഴാഴ്ചയാണ് അള്ളാ നാളെ എട്ടേ മുപ്പതിനെ എട്ടേ മുപ്പതിന് ഇൻഷാള്ളാ നമ്മുടെ ചാനലിൽ ലൈവ് പ്രോഗ്രാം ഉണ്ടായിരിക്കും സൊലാത്ത് മജ്ലിസ് ഉണ്ടായിരിക്കും നിങ്ങളൊക്കെ ചൊല്ലിയ സൊലാത്ത് അഡ്മിന്മാരോട് അറിയിച്ചാൽ നിങ്ങൾക്കൊക്കെ ദുവാ ചെയ്യും നിങ്ങളെ ദുവാസിയ അഡ്മിൻമാരെ അറിയിച്ചാൽ ഞങ്ങൾ ദുവാ ചെയ്യും ഇതിലേക്ക് സംഭാവന ചെയ്തവർ പ്രത്യേകം ധുവാൻ ചെയ്യും ഇൻഷാള്ള നാളെ എട്ടരയ്ക്ക് നമ്മുടെ സൊലാത്ത് മജ്ലിസ് ഉണ്ടാവും പിന്നെ അഡ്മിന്മാരുടെ തീരുമാനപ്രകാരം എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ലൈവ് മതപ്രഭാഷണം നമ്മുടെ ഇൻഷാള്ളാനലിൽ ഉണ്ടാവും അള്ളാഹു സുബാന അവതാരത്തോ െ നിങ്ങളൊക്കെ കാത്തിരിക്കുകയാണെന്നറിയാം ധാരാളം ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഉസ്താദേ രണ്ടു ദിവസം ഈ ക്യാമറയും മറ്റൊക്കെ വാങ്ങുന്നതിന്റെ പിന്നിൽ അടിമിന്മാരെ തിരക്കായത് കൊണ്ടാണ് നമുക്ക് രണ്ടു ദിവസം ലൈവ് ഇടാൻ കഴിയാതെ വന്നത് ഇൻഷാല് നിങ്ങൾക്കൊക്കെ വേണ്ടി എപ്പോഴും ചെയ്യും നിങ്ങൾ സഹായിച്ച ഈ സഹായം നിങ്ങൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ഈ സപ്പോർട്ട് ഒരിക്കലും മറക്കാൻ പറ്റില്ല അള്ളാഹുവെ ഞങ്ങളുടെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തണേ റഹ്മാനെ സ്വർഗത്തിലേക്കുള്ള ബന്ധങ്ങളായിട്ട് കബൂലാക്കണേ ആക്കണേ അള്ളാ ഇന്ന് ഉദ്ഘാടനമല്ലേ നാളെ ഇൻഷാള്ള വിശാലമായ സദസ്സ് നമുക്ക് നടത്തണം വെറും ദിവസങ്ങളിൽ നമുക്ക് മതപ്രഭാഷണങ്ങൾ നടത്തണം അള്ളാഹു സ്വീകരിക്കട്ടെ അലഹമില്ല ഇനി നമുക്ക് വല്ലാത്ത സന്തോഷമായി കാരണം ഇനി കറണ്ട് നമ്മുടെ ലൈവ് ഇടക്കിടക്ക് കട്ടാവാറുണ്ട് കാരണം കറണ്ട് പോകുമ്പോൾ കാലാവസ്ഥ മഴ പെയ്യുമ്പോൾ നമുക്ക് ഇടിയും മിന്നും വരുമ്പോൾ കറണ്ട് കട്ടാവുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല ഇന്ന് അലഹമ്മദില്ല ഇനി മഴ പെയ്താലും അലഹമില്ല നമ്മുടെ ലൈവ് കട്ട് ആവാത്ത രൂപത്തിൽ നമുക്ക് നല്ലൊരു ലാപ്ടോപ്പ് നിങ്ങൾ ഒരുമിച്ച് വാങ്ങിയിട്ടുണ്ട് ഞങ്ങളല്ല നമ്മൾ ഒരുമിച്ചാണ് വാങ്ങിയത് അള്ളാഹു നിങ്ങൾക്ക് അതിന്റെ അർഹമായ പ്രതിഫലം തരട്ടെ നിങ്ങളെ മനസ്സിലുള്ള മുറാദുകളൊക്കെ ഹാസിലാക്കട്ടെ ആ ക്യാമറയുടെ ഉദ്ഘാടനമാണ് നിങ്ങളൊക്കെ ഷെയ്ഖുനാ സി എം മഹാനുഭാവൻ്റെ പേരിലുള്ള ബൈത്തി ഇൻഷാല് എല്ലാവരും ചൊല്ല അള്ളാഹുവേ മഹാനുഭാവന്റെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ شيخنا شيخنا يا شيخنا, يا شيخنا سيدي مدبور والي كل شيخنا يا شيخنا شيخنا يا شيخنا, يا شيخنا, يا شيخنا, يا شيخنا ീ മാഡപോർവാലി മാഡപൂരിൽ വാഴും താജെ രേ മഹബോബർ സി എം മശഹോരേ കുത്തുബുല്ലം താജെ രേ ശൈഹ മാഡബോ ീ മാർവാലി രം അൽപ്പം രണ്ടു ദീക്ഷ അനുഗ്രഹ മാഹമാ خانها يا شيخنا ുഹരത്തെ നാട്ടി നിരഞ്ഞ്വ സൂര്യത്തെസായി വാനവ സുൽത്താൻ മടവോർ ഹീ അല്ല ശ്രീഹനായ ശന ശ്രീഹായ മനസ്സിൻ്റെ വിധകൾ മാറീടാൻ മനസ്സിൻ്റെ റാഹത്ത് നൽകീടാ മനസ്സിൻ്റെ ടെൻഷനുകൾ നീങ്ങീടാൻ മടപൂർവാരി തോണാ റാപ്പന കടമീഡി റാ ത ായിീഡാൻ മനസ്സിൻ്റെ വെദഗൽ മീഡാൻ മഡോർവാലി തോണ റബന ശൈഹനായ ി അൽ സറും വെത്യസ് പാണികൾ കേരം ഷിഫം നേ ദീർഘായോ സേനും മഡപൂർവാലി തോണ റോബന പ്രഷർഫ് മലറി അൾ സറും

या श्री हना श्रीदिमाडबोर्वा يا خسر للي من തിയോവചിൻ മാറിതി അതിഹിബന്വാനായ പുതുബനാ മടപൂർവലി ല ഇലാഹ ഇല്ലാഹു ല ഇലാഹ ഇല്ലെന്ന ല ഇലാഹ ഇല്ലെന്ന محمد رسول الله كم كروبات كشفتم عن أزين تائه فكشفا عن الردايا شيخنا مدبور ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله فرجا أن اللذاوى كل ما يعيبنا في الدنيا وفي المعاد شيخنا مدبر وني كنت كهفا حاميا لي من اتاكم لاجئا كنت فينا ناصريا سيدي مدبر ولي اعطينا من كل غَاثَةَ عند كل حولنا سبب فينا الأمن منكم شيخنا مدبور ولي لا إله, إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله اعتنا من كل غاثة عند كل حولنا سب فينا اللمن منكم شيخنا مدبور ولي اعتنا من كل غاثة عند كل حولنا صبَّ فينا ألمنا منكم شيخنا ودبور وَلِي أعطنا من كل غاثة عند كل حولنا صب فينا اللهم منكم شيخنا مدبور ولي لا إله إلا الله لا إله إلا الله لا إله إلا الله, إله إلا الله محمد رسول الصلاه والسلام عليك يا رسول الله الصلاه والسلام عليك يا حبيب الله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا اللهم صل وسلم وبارك على رسولك سيدنا محمد آل سيدنا ومولانا محمد اللهم إني الله يمحدا سيدنا محمدا سيدنا كتب سيدنا شيخنا سيدنا محمدا ആ മഹാനുഭാവൻ്റെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ അവിടുത്തെ ഹന്നറത്തിലേക്ക് ഞങ്ങളെ സദസ്സി എത്തിക്കണമല്ലോ മടവൂര് പാപ്പാനെ കൊണ്ട് ഞങ്ങളെ ദോഷങ്ങളൊക്കെ പൊറുക്കണേല്ല മടവൂര് പാപ്പാനെ കൊണ്ട് ഞങ്ങളെ വിഷമങ്ങളൊക്കെ മാറ്റണമല്ല മടവൂര് പാപ്പാനെ കൊണ്ട് ഞങ്ങളെ മുറാതുകളൊക്കെ അനശലാക്കണംവൂര് പാപ്പാന്റെ പുറക്കത്ത് കൊണ്ട് ഞങ്ങൾ കടങ്ങളൊക്കെ വീട്ടിത്തരണേല്ല മടവൂര് പാപ്പാന്റെ പറക്കത്തുകൊണ്ട് മനസ്സിലുള്ള വിഷമങ്ങൾ മുഴുവനും മാറ്റണേല്ല മടവൂര് പാപ്പാന്റെ പറക്കത്തുകൊണ്ട് മുറാദുകളൊക്കെ ഹസിലാക്കണം മടവൂര് പാപ്പാന്റെ പറക്കത്തുകൊണ്ട് സങ്കടങ്ങളെല്ലാം മാറ്റിത്തരണമല്ല മടവൂര് പാപ്പാന്റെ പറക്കത്തുകൊണ്ട് ഹൈറിൻ്റെ വഴികൾ തുറന്നു തരണമല്ല മടവൂർ പാപ്പാന്റെ പറക്കത്തുകൊണ്ട് രോഗങ്ങളൊക്കെ ശെഫിയാക്കണമല്ല മടവൂർ പാപ്പാന്റെ പറക്കത് കൊണ്ട് മനസ്സിലുള്ള മുഴുവൻ മടവൂര് പാപ്പാന്റെ പരക്കത്തുകൊണ്ട് മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണല്ല മടവൂര് പാപ്പാന്റെ കൊണ്ട് വീടില്ലാത്തവർക്ക് വീട് നൽകണയല്ല പറക്കത്തുകൊണ്ട് കൊണ്ട് ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണയല്ല അള്ളാഹുവേ ഓൺലൈനിലൂടെ ഈ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്ന ആയിരങ്ങൾ അവർക്കും അവരുടെ കുടുംബത്തിനും ഈ വർഗത്ത് നൽകണേ റഹ്മാൻ ഹൈർ നൽകണേ റഹ്മാൻ റാഹത്ത് നൽകണമല്ല സന്തോഷം നൽകണമല്ല ഈ പ്രോഗ്രാം ഇനി മുതൽ ഓൺലൈനിലൂടെ സംപ്രേഷണം നടത്താൻ വേണ്ടി ക്യാമറ വാങ്ങാനും ലാപ്ടോപ്പ് വാങ്ങാനും മൈക്ക് സെറ്റ് വാങ്ങാനും അള്ളാഹുവേ എത്രയോ നൂറുകണക്കിന് വിശ്വാസികളാണ് സംഭാവന തന്നിട്ടുള്ളത് അള്ളാഹുവേ ചെറിയ ചെറിയ സ്വതകൾ പറഞ്ഞു ഞങ്ങൾ നല്ല ക്യാമറ അത് എന്തൊക്കെ ഉദ്ദേശങ്ങൾ അവരെ പറഞ്ഞിട്ടുണ്ടോ ആ മുറാദുകളൊക്കെ മുറാതുകളൊക്കെ റബേ അവരെ വിഷമങ്ങളൊക്കെ മാറ്റണമല്ല അവരെ സങ്കടങ്ങളൊക്കെ മാറ്റണം അവരുടെ എല്ലാ കാര്യത്തിലും അവരുടെ എല്ലാ കാര്യത്തിലും നീ പറത് നൽകണമല്ല അവരുടെ കുടുംബത്തിന് നീ പറത് നൽകണേ റഹ്മാനെ പ്രവാസികളുണ്ട് ഹൈറു കൊടുക്കണേ റഹ്മാനെ അവരനുഭവിക്കുന്ന വിഷമങ്ങളിൽ നിന്ന് സലാ നൽകണേ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകണേ റഹ്മാനെ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് അവർക്ക് സലാമത്ത് നൽകണേ റഹ്മാനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കള് ഉസ്താദ്മാരെ കൂട്ടുകുടുംബങ്ങള് ദുവാ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഭക്ഷണം നൽകുന്നവർ എൻ്റെ ഉമ്മയടക്കം വന്നാ ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർ ഉസ്താദെ ഈ ക്യാമറയിലേക്ക് സംഭാവന തന്നത് മരണപ്പെട്ടവരുടെ പേരിലാണെന്ന് പറഞ്ഞ് പലരും ദുവാ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അവരൊക്കെ കബറിനെ സ്വർഗമാക്കുറപ്പേ വിശാലമാക്കണമല്ല അവരെ ഞങ്ങളെയും ഹബീബായി നബി മുഹമ്മദ് മുസ്തഫ കൂടെ സ്വർഗീയ ലോകത്തിനേ ഒരുമിച്ച് കൂട്ടണേ അല്ലാ നിലാവ് ഒന്ന് മുതൽ മുപ്പത് വരെ പെരുന്നാൾ നിലാവോടുകൂടി സമാപിച്ച പ്രോഗ്രാം കണ്ട മുഴുവൻ ആളുകൾക്കും പറക്കത്ത് കൊടുക്കണേ റഹ്മാനെ അത് നിയന്ത്രിച്ച് ഞങ്ങളെ അടിമിന്മാര് പത്തപ്രിയുള്ള സുഹൈലടക്കം അള്ളാഹുവേ വണ്ടൂര് കോട്ടക്കുന്നുള്ള റംഷിദ് അടക്കം തിരുവനന്തപുരത്തുള്ള നാദർശയടക്കം ഞങ്ങളെ ബഹുമാനപ്പെട്ട ചമ്പ്രവട്ടത്തുള്ള സുഹരി ഉസ്താദ് അടക്കം സലാം സുഹരിമ കുറ്റിപ്പുറത്തുള്ള ലത്തീഫ് അടക്കം എത്രയോ പ്രിയപ്പെട്ട കൂട്ടുകാര് ഞങ്ങളെ മുബശ്ശറടക്കം സിറാജ് ഉസ്താദ് അടക്കം എത്രയോ അടിമിന്മാരിതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് അവർക്ക് പറക്കത് കൊടുക്കണേ റബ്ബേ അവരെ കുടുംബങ്ങൾക്ക് റാഹത്ത് കൊടുക്കണേ കൊടുക്കണേല്ലാ അവരെ കുടുംബത്തിൽ

سنة وفي, سنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين إن شاء الله <illustraz في> <ميقرح> വ്യാഴാഴ്ച രാത്രി എട്ടേ മുപ്പതിന് നമ്മുടെ സുലാത്ത് മജലിസ് ആരംഭിക്കും ആ മജിലിസിന് വേണ്ടി നിങ്ങളൊക്കെ കാത്തിരിക്കാണെന്ന് അറിയാം നമ്മുടെ പുതിയ ക്യാമറയിലൂടെ ആയിരിക്കും ഇൻഷാള്ള നാളത്തെ മജിലിസും ഇനി അവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ മജലിസും എല്ലാ ഞായറും തിങ്കളും തുടർച്ചയായ രണ്ട് ദിവസം ഇൻഷാള്ള മതപ്രഭാഷണം തുടങ്ങാൻ ആരംഭിക്കുന്നുണ്ട് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു തോഫിക്ക് നൽകട്ടെ നിങ്ങളൊക്കെ ദുബ ചെയ്യണമെന്ന ദുവാസ്യത്തോടുകൂടി ഇൻഷാള്ളാ